ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ പുട്ടും ചെറുപയർ കറിയാണ്, പയർ കറിയാണ്. പുട്ടെന്ന് വെച്ചാൽ നമ്മുടെ ചിരട്ട കൊണ്ട് ചിരട്ടയിലാക്കിയ പുട്ടാണ്. അപ്പോൾ അത് ട്രൈ ചെയ്ത് ഞാൻ മുന്നേ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. നല്ല ടേസ്റ്റാണ് ചിരട്ടയിൽ പുട്ടാക്കിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പയറ് കറിയും പയറാണ്. അപ്പോൾ ചിരട്ടയിൽ എങ്ങനെയാണ് പുട്ടുണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ തലേ ദിവസം തന്നെ നല്ല കഴുകി വൃത്തിയാക്കി അതിൻ്റെ പുറത്തുള്ള അതൊക്കെ നല്ല ക്ലീൻ ചെയ്ത് വെച്ച ചിരട്ടയാണ്. ഇത് നല്ല മിനുസാണിപ്പോൾ. ഇത് നല്ല മിനുസം പോലെ ആക്കണം. അതിൻ്റെ ചേരികളൊക്കെ മൊത്തമായിട്ട് കളഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ച് ഞാൻ തലേന്ന് കുറേ സമയം വെള്ളത്തിലിട്ട് വെച്ച ശേഷമാണ് ആ അതിൻ്റെ പുറത്തുള്ള ചേരികളൊക്കെ കളഞ്ഞത്. അപ്പോൾ നല്ല മിനുസായിട്ട് കിട്ടും. ഇതുപോലെയാണ് ആക്കേണ്ടത്. പിന്നെ ഇതുപോലെ ഹോൾസും വേണം അതിന്. ഇതുപോലെ ഹോൾസും ആക്കിയിട്ട് ഞാനിപ്പോൾ ആറ് ചിരട്ടയാണ് നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിനി എങ്ങനെ പുട്ടുണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ മലബാർ പുട്ടുപൊടിയാണ്. നല്ല സോഫ്റ്റാണ് ഈ പുട്ടുപൊടി. അപ്പോൾ ഞാൻ ഇതാണ് ഓൾറെഡി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ ഈ പുട്ടുപൊടി ഒരു പാത്രത്തിലേക്ക് കുറച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു ആറ് പുട്ട് ആക്കേണ്ട പാകത്തിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആറ് ചിരട്ടയാണ് ഞാൻ നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ആക്കേണ്ട പാകത്തിന് ഞാൻ എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പിട്ടു. ഇനി കുറച്ച് നമുക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ സാധാ പുട്ടുണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത്. ആദ്യമേ നമ്മൾ കുറേ വെള്ളം ഒഴിക്കാൻ പാടില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളതിനനുസ അനുസരിച്ചിട്ട് മാത്രം കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല നൈസായിട്ട് കുഴച്ചെടുക്കണം. ഇതുപോലെ കുഴച്ചെടുക്കുക. ഓരോരാൾ ഓരോരോ പുട്ടുപൊടിയാണ്. ഞാൻ മലബാർ പുട്ടുപൊടിയാണ്. അത് നല്ല കുറച്ചും കൂടി സോഫ്റ്റാണ് പുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ ആ പുട്ടുപൊടി എടുത്തത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ നല്ല എണ്ണം കുഴച്ചെടുക്കണം. നമ്മൾ എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഉരുള പോലെ ഇങ്ങനെ ആവുന്നതാണ് അതിൻ്റെ പാകം. ഇതിപ്പോൾ ആയിട്ടില്ല, ഒന്നും കൂടി കുഴക്കുന്നുണ്ട് നമ്മൾ നല്ലവണ്ണം. കുഴവ് ശരിയായിട്ടില്ലെങ്കിൽ നമ്മളെ പുട്ട് അങ്ങനെ ഇതായിട്ട് കിട്ടില്ല. അപ്പോൾ നല്ലവണ്ണം തന്നെ കുഴഞ്ഞ് തന്നെ വരണം. ഏകദേശം ഇതാ നമ്മുടെ എല്ലാം പൊടി നല്ല കറക്റ്റായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്താണ് നമ്മൾ ഇഡലി പാത്രത്തിൻ്റെ അകത്താണ് നമ്മൾ ഇത് ഇതുപോലുള്ളൊരു ഹോൾസുള്ള പാത്രത്തിലാണ് നമ്മൾ ചിരട്ടയിൽ വെച്ച് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് ചിരട്ടയിൽ ഇത് എങ്ങനെയാണ് നിറയ്ക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് നല്ലൊരു ഹോൾസുള്ള ചിരട്ട എടുത്ത ശേഷം അതിൻ്റെ അകത്ത് കുറച്ച് തേങ്ങ ഇട്ടു. പിന്നെ നമ്മൾ ആ പുട്ടുപൊടി അതും കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി തേങ്ങ ഇട്ട് കൊടുക്കുക. അടിയിലും മുകളിലും തേങ്ങ വേണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ഹോൾസുള്ള പാത്രത്തിൽ തന്നെ വെക്കണം. ഇതിപ്പോൾ ഞാൻ അടുപ്പിലാണ് വെക്കുന്നത്. അടുപ്പിൽ വെക്കുന്നത് കൊണ്ട് നമ്മുടെ ഇത് പഴയ ഇഡലി കുക്കർ ഇഡലി പാത്രമാണ്. ഇപ്പോൾ എല്ലാവരും ഇഡലി കുക്കറാണല്ലോ ഉപയോഗിക്കുന്നത്, ഗ്യാസിൽ വെക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പഴയ ഉള്ള ഇതാണ്, അടുപ്പിൽ വെക്കുന്നത് കാണിക്കുന്നതുകൊണ്ടാണ്. ഗ്യാസുമ്മൽ വെച്ചാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല, അടുപ്പിലാകുമ്പോൾ ടേസ്റ്റ്. വീണ്ടും ഇത് അടുത്ത ചിരട്ടയിലും അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ഇട്ട ശേഷം കുറച്ച് പുട്ടുപൊടി ഇട്ടു. അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി തേങ്ങ ഇട്ട ശേഷം അതിൽ വെച്ചു. ഞാൻ ആറെണ്ണമാണ് ഞാൻ ഇന്ന് ആക്കുന്നത്. ആവിക്ക് വെക്കേണ്ടതുകൊണ്ട് ഇത് ഇതുപോലെ ഹോൾസുള്ള പാത്രം തന്നെ ഇഡലി കുക്കർ ഇഡലി പാത്രത്തിൻ്റെ മുകളിൽ വെക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ചിരട്ടയിൽ വെച്ച് കൊടുക്കേണ്ടത്. ഇതാ ഞാൻ മൂന്നാമത്തേതാണ് ആക്കുന്നത്. തേങ്ങയിട്ടു അതിൻ്റെ മുകളിൽ പുട്ടുപൊടി ഇട്ട ശേഷം കുറച്ച് കൂടി തേങ്ങയിട്ട ശേഷം വെച്ചു. ഇനി നമ്മൾ മുഴുവനായിട്ട് വെച്ചിട്ട് കാണിക്കാം. ഇതാ ഞാനിത് മുഴുവനായിട്ട് വെച്ചു. നമ്മളിനി അടുപ്പത്താണ് വെക്കാൻ പോകുന്നത്. ഗ്യാസിൽ വെക്കുമ്പോൾ ഇഡലി കുക്കറിൻ്റെ അകത്ത് നമുക്കിത് ഈ ചിരട്ടയിൽ വെക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പഴയ ഒരു ഇഡലി പാത്രം തപ്പി പിടിച്ചിട്ടാണ് ഞാൻ അതിൻ്റെ അകത്തേക്കാണ് വെക്കുന്നത്. ഇതാ ഇപ്പോൾ അടച്ച് വെച്ച് ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. നമുക്കിനി ഇത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആവി വന്ന ശേഷം നമുക്കൊക്കെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ ഞാൻ ഓപ്പൺ ചെയ്യാൻ പോവാണ്. ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഇരുപത് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റാണ് ഞാൻ അടുപ്പത്തായതുകൊണ്ട് പതിനഞ്ച് മിനിറ്റാണ് കത്തിയത്. ഇത് നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് വാങ്ങി വെക്കാം. ഇനി നമ്മൾക്ക് പയറ് കറി ഉണ്ടാക്കാം, അതായത് ചെറുപയർ കറി ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ചെറുപയർ കഴുകിയെടുക്കും. ഒരു മൂന്ന് വെള്ളത്തിലങ്ങും കഴുകണം. എന്നിട്ട് അരിച്ചെടുക്കണം, കാരണം കല്ലൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഒരു മൂന്ന് വെള്ളത്തിൽ കഴുകി അരിച്ചെടുത്തിട്ടുണ്ട്, കല്ലൊക്കെ കളഞ്ഞിട്ട്. ഇത് എന്നിട്ട് ഒരു കുക്കറിൻ്റെ അകത്തേക്ക് ഇട്ടു. നമ്മളിനി ഇതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു അര അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടു. നമുക്കിനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ഉപ്പാണ്. കുറച്ച് ഉപ്പും നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇനി ചേർക്കുവാണ്. കുറച്ച് ഉപ്പ് ചേർത്ത് ഇനി അടുത്തതായിട്ട് കുറച്ച് കളർ കിട്ടാൻ കൂടി വേണ്ടിയിട്ടാണ് കുറച്ച് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണോളം ഞാൻ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ചില ആൾക്കാർ മുളക് കീറിയിടലാണ്, ഞാൻ മുളക് പച്ചമുളക് കീറിയിടുന്നുണ്ട്. ഞാനിത് കളർ കിട്ടാൻ കൂടി വേണ്ടിയിട്ടാണ്. എന്നിട്ട് പിന്നെ ഒരു ഉള്ളി നമ്മൾ നീളത്തിൽ അരിഞ്ഞതാണിത്. പിന്നെ രണ്ട് പച്ചമുളകും കൂടി നടു നടുവിലൂടെ കീറിയിട്ട് അതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. ഇത്രയും കൂടി ഇട്ട ശേഷം നമ്മൾ ഒരു എട്ട് വിസിൽ, എട്ട് ടു ഒമ്പത് വിസിലാണ്. ഇതിപ്പോൾ ഒമ്പത് വിസിലോളം വന്നു. അതിന് ശേഷം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ ഞാൻ ഓപ്പൺ ചെയ്തു.
ഓപ്പൺ ചെയ്തത് ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഇനി അഥവാ ഇപ്പം ചില ചില പയറിൻ്റെ അനുസരിച്ചിരിക്കും, അഥവാ വെന്തില്ലെങ്കിൽ വീണ്ടും ഒരു വിസിലും കൂടി വരുത്തിയാൽ മതി. എനിക്കിപ്പോൾ ഒമ്പത് വിസിലുകൊണ്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളതൊരു കയ്യിൽ ഉപയോഗിച്ചിട്ടൊന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അതിനെ ഉടച്ചു കൊടുക്കണം. ഇനി അതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. എന്നിട്ടൊന്ന് നന്നായിട്ട് തിളയ്ക്കണം. കുറച്ച് വെള്ളം ഒഴിക്കുക. അതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കുക. കയ്യിലുപയോഗിച്ചിട്ട് നന്നായിട്ട് ഇളക്കുക. അതിന് ശേഷം നമ്മളൊന്ന് തിളക്കാൻ വെക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇതുപോലെ നന്നായിട്ട് തന്നെ തിളച്ച് വരണം. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് തേങ്ങ ഇട്ട ശേഷം നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലാം കൂടി യോജിപ്പിക്കാൻ യോജി യോജിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ വാങ്ങി വെച്ച ശേഷം ഇതിൻ്റെ നമുക്ക് ഇതിൻ്റെ അകത്ത് കടുകും കടുകും വറ്റൽമുളകും കൂടി ഒന്ന് പൊട്ടിച്ചിടാനുണ്ട്. അപ്പോൾ നമ്മൾ കറി ഇനി മാറ്റി. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു പാത്രത്തിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് കടുകൊന്ന് എണ്ണ ചൂടായിട്ട് വരുമ്പോഴാണ് കടുക് പൊട്ടിക്കുന്നത്. നമ്മൾ ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ കുറേ ടൈം എടുക്കും. അപ്പോൾ എണ്ണ കുറച്ച് നല്ലോണം ചൂടായ ശേഷം നമുക്കൊന്ന് കടുക് പൊട്ടിക്കാം. എന്നാൽ പെട്ടെന്നാവും. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് എണ്ണ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ടു. കടുക് ഒന്ന് പൊട്ടി പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് വറ്റൽമുളക്, ഞാൻ രണ്ട് വറ്റൽമുളകാണ് ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നത്. രണ്ട് വറ്റൽമുളകും കൂടി ഇതിൻ്റെ അകത്ത് ചേർത്തു. നല്ലവണ്ണം ബ്രൗൺ ഷെയ്ഡായ ശേഷം ഇതാ ആ ചെറുപയറിൻ്റെ അകത്തേക്ക് ഒഴിച്ചു. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഓൾറെഡി നമ്മുടെ ആ ചിരട്ടപ്പുട്ട് നമ്മളൊരു ട്രേൻ്റെ അകത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി അത് പാത്രത്തിൻ്റെ അകത്തേക്ക് ഇതാ ഇപ്പം ഞാൻ ആറ് ചിരട്ടപ്പുട്ട് ഇതാ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചിരട്ടയിൽ നിന്നൊരു പാത്രത്തിലേക്ക് തട്ടുന്നതും കൂടി കാണിക്കാം. നല്ല കറക്റ്റ് ഇതായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി നല്ല ഷേപ്പിൽ കിട്ടുമോ നോക്കാം. ഇങ്ങനെ തട്ടി കൊടുക്കുക. നല്ല കറക്റ്റ് ഷേപ്പായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പണ്ടൊക്കെ മണ്ണപ്പം ചുടുമ്പോൾ ഇതേപോലെ ഷേപ്പിലല്ല വരുന്നത് ചിരട്ടയിൽ. ഇതിപ്പോൾ അതുപോലെ തന്നെ നല്ല ചിരട്ടയിൽ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഷേപ്പിൽ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് ഇത് പുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുട്ടും പയറ് കറിയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അങ്ങനെ എൻ്റെ ചിരട്ടപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിനി പയറും കൂട്ടിയിട്ട് ഇത് കഴിക്കാൻ പോകണം. നല്ല പയറ് കറിയും ചിരട്ടപ്പുട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബായ്.